മക്കളെ റാത്തല്ല, എന്താ പറയുക, ഇതിന്റെ വീടാട്ടെ കുഞ്ഞു തട്ടുകട കേട്ടോ വീട്ടിൽ. സത്യത്തിൽ വീട്ടിലേക്ക് തട്ടുകട വേറൊരു ആവശ്യത്തിന് വാങ്ങിയാണ്. പക്ഷേ ഇതിൽ നമ്മളെ പണിസാധനങ്ങളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാമല്ലോ, ഒരുപാട് പണിസാധനങ്ങൾ ഇതിൽ പോകട്ടെ. വേണ്ടി പണിസാധനങ്ങൾ ഫുള്ള് ഇതിൽ പോകട്ടോ. ഷീറ്റ് ഇവിടെ ഇങ്ങനെ വെച്ചാണ്. പിന്നെ ഇവിടേക്ക് കല്ല് വന്നിരുന്നു. കല്ല് വണ്ടി വണ്ടി വലിഞ്ഞില്ല, അവിടെ ഇട്ട് അച്ചടിക്കിട്ട്. ഞാൻ വണ്ടി വലിഞ്ഞില്ല എന്നല്ല, ഞാൻ അതിന്റെ അടുത്ത് ശ്രദ്ധ പോയി. അത് പോട്ടെ. പിന്നെ അങ്ങനെയുള്ള അവനാന്റെ കാര്യത്തിന് കുറച്ച് ശ്രദ്ധ കുറവാവില്ല. ആ വീട് പണി ഇങ്ങനെ തേപ്പ് കഴിഞ്ഞ് കേട്ടോ മാഷാ. തേപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങോട്ട് വരാനൊരു രസം കേട്ടോ. സത്യത്തിൽ തേപ്പ് കഴിഞ്ഞാൽ അങ്ങനെ കാണാനൊരു രസമുള്ള നമുക്ക്. അടി ഒരു റഫ് അടിച്ചിട്ടിരിക്കണം, എന്തോ പണീന്റെ കൊണ്ട് അവർക്ക്. പിന്നെ ഇവിടെ റഫ് അടിച്ചിട്ട് രണ്ടാമതൊരു തേക്ക് ഫിനിഷ് ആക്കാണ്ടാവും. കാരണം ചെറിയൊരു കര വെച്ചിട്ടുള്ളൂ, അര ഇഞ്ച് ഒരു ഇഞ്ച് കര ഫസ്റ്റ് വെച്ചിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ആ റഫ് അടിച്ചിട്ടുണ്ടാവില്ല ചിലപ്പോൾ കനം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ പോർച്ചിന്റെ ഭാഗം ഇങ്ങനെ ഇത് ചെറിയൊരു പോർച്ചാട്ടാ. പിന്നെ അതേപോലെ തന്നെ മറ്റേ സിറ്റ് ഔട്ടിന്റെ ഭാഗങ്ങളൊക്കെ തേച്ച് കഴിഞ്ഞു. സിറ്റ് ഔട്ടിന്റെ ഭാഗം കുറഞ്ഞ ഭാഗം തേച്ച്, പിന്നെ ബാക്കി ഇവിടെ കുറച്ച് ഫ്രണ്ടേജ് കുറച്ചും കൂടി എന്ത് ചെയ്യാണ്ട് തേച്ച് വൃത്തിയാക്കാൻ കേട്ടോ. പക്ഷേ വണ്ടി ഇവിടെ പോയപ്പോൾ ഇവിടെ ഓഫായി പോയി. എൻജിൻ എന്തോ ഓഫായി പോയി. വണ്ടി ഇങ്ങോട്ട് റിവേഴ്സ് വെക്കണമെന്ന് ഉദ്ദേശിച്ചിരുന്നു, പക്ഷേ അത് നടന്നില്ല. അപ്പോൾ നേരെ എന്ത് ചെയ്ത് കല്ലിതാ ഇവിടെ തട്ടി, നല്ല ഫസ്റ്റ് ക്ലാസ് കല്ലാട്ടോ. അതുകൊണ്ട് ടെൻഷൻ ചെയ്യുക. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ തട്ടി ചെറിയ ഒന്ന് രണ്ട് കല്ല് പൊട്ടി, രണ്ട് കല്ല് കുറച്ച് വന്നിങ്ങനെ അവർ അങ്ങനെ എന്ത് ചെയ്ത് അത് ക്ലിയർ ചെയ്തിട്ടോ. ഓക്കെ. പിന്നെ അടുത്തത് വീടിന്റെ വർക്ക് ഇങ്ങനെ കഴിഞ്ഞപ്പോൾ ഇവിടെ ഇന്ന് സത്യം പറഞ്ഞാൽ മനസ്സ് തുറന്നിട്ട് ഇവിടെ നിന്ന് നിന്നാട്ടോ. വാപ്പ നനച്ചാണ്ട് പോയതാണ്. മനസ്സ് തുറന്നിട്ട് പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ തന്നെ റാഹത്തിട്ടോ. ഫ്രണ്ട് ഭാഗം അങ്ങനെ കഴിഞ്ഞപ്പോഴേ റാഹത്ത്. പിന്നെ മാഷാ ഞാൻ സത്യത്തിൽ ഇന്നലെ ദാ അവിടെ ഇട്ടതാട്ടാ പച്ച ഷീറ്റ്. ആ ഷീറ്റ് ഇട്ടില്ലെങ്കിൽ അതിന്റെ ഫ്രണ്ടിൽ ഒരു ചെറിയൊരു വിൻഡോ ഉണ്ട് കേട്ടോ. അത് ഒരു എയർ സർക്കുലേഷന് വേണ്ടി വെച്ച വിൻഡോ ആണ്. ഓക്കെ, സെറ്റല്ല. ഇനി വീട് പണി മേലേക്ക് കുറച്ച് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ വീട് കൂടിയിരിക്കണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട് ഇൻഷാല്ലാ. ഓക്കെ, സെറ്റ്. അങ്ങനെയുണ്ട്.